സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനൽ സ്വാഗതം. അപ്പോൾ നമ്മൾ ഫ്രീ ഫയർ ഇപ്പോൾ ഒരു പുതിയ ഇവോ ബണ്ടിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായി മൂന്ന് ദിവസമായെന്ന് തോന്നുന്നു, ഞാൻ എക്സാമിന് തിരക്കിലായിരുന്നു കേട്ടോ, അപ്പോൾ കാണാത്തത്. അപ്പോൾ ഇവോ ബണ്ടിലൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വിഷയം എന്ന് പറഞ്ഞാൽ വിഷയം. അതേപോലെ ഒരു ഹൈപ്പർ ബുക്ക് ഇവൻറ്റും വന്നിട്ടുണ്ട്. ഹൈപ്പർ ബുക്ക് നൂറ് രൂപയ്ക്ക് ടോപ്പ് ചെയ്ത് അങ്ങനെ എന്തോ ഉണ്ട്. പിന്നെ എക്സ്ട്രാ ഡയമണ്ടൊക്കെ പൊട്ടിക്കാൻ കഴിയുന്നവർക്കാണെങ്കിൽ മറ്റേ സ്പിന്നിങ് വീലും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് വേറെ കാണുന്ന മാസ്ക്, പിന്നെ അതേപോലെ അവതാർ ബാനറും, പിന്നെ ഒരു സൈത്തൻ്റെ സ്കിൻ, സൈത്തനല്ല ഒരു പരാഗിൻ്റെ സ്കിന്ന്, പിന്നെ അതേപോലെ ഇതൊക്കെ ഇത്രേ ഉള്ളൂ. ഇത് ടോക്കൺ വെച്ചാണ് എക്സ്ചേഞ്ച് ചെയ്യാൻ എത്ര അഞ്ച് ടോക്കണാണ് വേണമെന്ന് തോന്നുന്നു. അഞ്ച് ടോക്കൺ സ്പിൻ ചെയ്യുമ്പോൾ അഞ്ച് ടോക്കൺ കാര്യങ്ങൾ കിട്ടും. അഞ്ചാമത്തെ ടോക്കൺ കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു യുവ വണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ പഴയ കോബ്ര വണ്ടിയിലൊക്കെ എടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം. ആ രീതിയിലാണ് ഇവർ ആ ഒരു സെറ്റിങ്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഡയമണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരം മൂവായിരം അല്ലെങ്കിൽ നാലായിരം ഡയമണ്ട് അകത്ത് തന്നെ ഇത് പൊട്ടി നമുക്ക് എടുക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ പൊട്ടിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഗുഡ് ലക്ക്. ഞാൻ ഇപ്പോഴേ ഗുഡ് ലക്ക് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം ഇതാണ് ഹൈപ്പർ ബുക്കിൻ്റെ റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒന്നുമില്ല, പൊട്ടിക്കാൻ കഴിയുന്നവർ പൊട്ടിച്ചങ്ങ് എടുത്ത്, കഴപ്പുള്ളവർ കഴപ്പായിട്ടങ്ങ് എടുക്കുക. ഒന്നും പറയണില്ല. വിഷയം വിഷയം എന്ന് പറഞ്ഞാൽ വിഷയം. അത് സബ്സ്ക്രൈബ് ചെയ്യുക.